നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. US president Donald ട്രംപിന്റെ നിർണായകമായ ഒരു പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. വാഷിംഗ്ടണിൽ വെച്ച് അദ്ദേഹം കൃത്യമായൊരു നിലപാടെടുത്തിരിക്കുന്നു. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെയാണ് ഇറാൻ നടത്തുന്ന നീക്കങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും അവരുടെ ആണവ കരാറിൽ നിന്നുള്ള പിന്മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ട്രംപ് ഒരു നിർണായക നീക്കത്തിലേക്ക് വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇറാൻ ഇനിയും ഭീകര പ്രവർത്തനങ്ങൾക്ക് കുഴലൂതരുത്. ഇറാന്റെ ഭീകര പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും ഭീകരതയ്ക്ക് ഹോൾസെയിൽ ഏറ്റെടുത്തിരിക്കുന്ന ഒരു രാജ്യമായി തുടരുകയാണെങ്കിൽ ലോകരാജ്യങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാകും. ഖാസിം സൊലൈമാനി എന്ന വ്യക്തി, അദ്ദേഹം ഭീകര പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുത്ത രീതിയിലായിരുന്നു കാര്യങ്ങൾ കൊണ്ടുപോയത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ US തടഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു അദ്ദേഹത്തിനെ കൊലപ്പെടുത്തിയത്. എന്നാൽ ഇറാൻ പറയുന്നത് പോലെ US കേന്ദ്രങ്ങളിലേക്ക് നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള ആളപായമോ നഷ്ടമോ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമായി, ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇറാനുമായിട്ട് സഹകരിക്കാൻ, ഇറാന്റെ നല്ല ഭാവിയെ കരുതി ഇറാൻ കൃത്യമായി ലോകരാജ്യങ്ങളോട് സഹകരിക്കണം, പ്രത്യേകിച്ചും US-ഉമായിട്ട് സഹകരിക്കണം എന്ന ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇറാനും ഇറാഖും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കുള്ള അവിടേക്ക് US അധിനിവേശം നടത്താൻ താല്പര്യപ്പെടുന്നില്ല. അവരുടെ എണ്ണയോ അല്ലെങ്കിൽ അസംസ്കൃത വസ്തുക്കളോ ഒന്നും തന്നെ US-ന് ആവശ്യമില്ല. US-ന് സ്വയം പര്യാപ്തതയുണ്ട്. പ്രത്യേകിച്ചും എണ്ണ ഉൽപ്പാദനത്തിലും നാച്ചുറൽ ഗ്യാസ് ഉൽപ്പാദനത്തിലുമെല്ലാം സ്വയം പര്യാപ്തത നേടിയ രാജ്യമാണ് US. സൈനിക ശക്തിയിൽ ഏറ്റവും വലിയ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യം എന്ന രീതിയിൽ സാമ്പത്തിക ശക്തിയിലും സൈനിക ശക്തിയിലും ലോകരാജ്യങ്ങളോട് ഏറ്റവും കൂടുതൽ കിടപിടിക്കുന്ന രാജ്യം എന്ന രീതിയിലും US മാതൃകാപരമായിട്ടുള്ള നേട്ടം തന്നെയാണ് കൈവരിച്ചിരിക്കുന്നതെന്നും മറ്റു രാജ്യങ്ങൾ സഹകരിക്കാൻ തന്നെയാണ് മുന്നിട്ടൊരുങ്ങേണ്ടതെന്നും മറ്റു രാജ്യങ്ങൾ, പ്രത്യേകിച്ചും ചൈനയും ഫ്രാൻസും UK-യും ജർമ്മനിയും എല്ലാം ഈ കാര്യത്തിൽ ഇറാനെ പറഞ്ഞ് മനസ്സിലാക്കുകയും ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇറാനുമായിട്ട് സഹകരിച്ചുകൊണ്ട് പുതിയ ഡീലിലേക്ക്, പുതിയൊരു ഉടമ്പടിയിലേക്ക് നീങ്ങണം എന്നുള്ള ഒരു പ്രത്യാശ കൂടിയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ ഒരു നല്ല ഭാവിക്കായി പുതിയ ഒരു ഉടമ്പടിയിലേക്ക് നീങ്ങണം എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഭീകരപ്രവർത്തനങ്ങൾ ഇറാൻ അവസാനിപ്പിച്ചാൽ മാത്രമേ മിഡിൽ ഈസ്റ്റിൽ, പ്രത്യേകിച്ച് മധ്യ ഏഷ്യയിൽ കാര്യങ്ങൾ, സ്ഥിതിഗതികൾ ശാന്തമാവുകയുള്ളൂ എന്നും അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും സഹകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണമെന്നും അദ്ദേഹം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയുണ്ടായി. ദിവസങ്ങളോളം നീണ്ടുനിന്ന അനിശ്ചിതത്വത്തിൽ ഒരു അയവ് വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് പ്രവാസി ലോകം ഇതിനെക്കുറിച്ച് കരുതപ്പെടുന്നത്. കൃത്യമായും ഇറാനിൽ ഇന്ത്യ പേർഷ്യ എന്ന് വിളിച്ചിരുന്ന മലയാളികൾ, പ്രത്യേകിച്ചും മലയാളി സമൂഹം പേർഷ്യയിൽ പോകുന്നു എന്ന ചിന്തകളോടെ കാത്തിരുന്ന ഒരു ഭൂമി, ആ സ്ഥലത്ത് നടക്കുന്ന പ്രത്യേകതകൾ, ആ സ്ഥലത്ത് നടക്കുന്ന സ്ഥിതി വിവരങ്ങൾ, ഏറ്റവും ഒടുവിൽ ഇറാഖിൽ നടന്ന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ വലിയ തോതിൽ ഇന്ത്യക്കാരെ ആശങ്കയിലാക്കിയിരുന്ന കാര്യമായിരുന്നു. പ്രവാസി ലോകം ആശങ്കയിലായിരുന്നു. ഇതിനൊക്കെ ഒരു അയവ് വരും എന്ന ഒരു ശുഭപ്രതീക്ഷയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു യുദ്ധപ്രഖ്യാപനത്തിലേക്കോ തിരിച്ചടിയിലേക്കോ ട്രംപ് ഇതുവരെയും മുതിർന്നിട്ടില്ല. ഔദ്യോഗികമായി തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടുമില്ല. അത് തന്നെയാണ് ഒരു പുതിയ ഉണർവ് നൽകുന്നത്. News desk, Pravasi Malayali.